ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങളുടെ വിഷു ആഘോഷങ്ങളൊക്കെ തുടങ്ങുന്നത്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഈ അപ്പമൊക്കെ ചുട്ട് വിളക്ക് കത്തിച്ചതിന് ശേഷം ചെറുതായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് ഞങ്ങളുടെ ചെറിയ വിഷു ആഘോഷങ്ങൾ ഇവിടെ തുടങ്ങും. ഈ അപ്പം എങ്ങനെ ഉണ്ടെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി കേട്ടോ അമ്മയുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്ത്?
അപ്പം റെഡിയായോന്ന്?
ഓ, അപ്പ സൂപ്പർ കേട്ടാ. പൊന്തി വരുന്നത് കണ്ടില്ലേ? അടിപൊളിയായിട്ട് പൊന്തി വരുന്നു.
പടം പൊട്ടിക്കാൻ പോയിന്നാല് ആരാ എൻ്റെ വീടാ? എന്നെ പുറത്താക്കൂ? നിന്റെ വീടല്ലേ? എന്റേതാ. പുറങ്ങണി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുഞ്ഞൻ കൊമ്പിലേക്ക് തീ കൊടുത്താണ് നമ്മൾ ചെറിയ വിഷു ആഘോഷിക്കാൻ തുടങ്ങുന്നത്. ഈ പടങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ നാട്ടുകാരായ ചേട്ടന്മാർ തന്നെ കച്ചവടം ചെയ്യുന്നിടത്ത് നിന്ന് മേടിച്ചാട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഡിസ്കൗണ്ട് തന്നായിരുന്നു അവർ. നമുക്ക് ചെറിയ വിഷുവിന് ഇന്ന് ഈവനിങ് പൊട്ടിക്കാൻ ഇത്രയും മതി കേട്ടോ. ബാക്കി നമുക്ക് നാളെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം പൊട്ടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പം പൊട്ടിക്കാനുള്ള പടകമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്. ഹായ് പാർമ, ഇതെന്തേല് ഏ പാറു എന്തോ പെട്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിങ്ങനെ കളിക്കാനുള്ള ഐറ്റംസാ. ബാക്കി പരിപാടികളൊക്കെ അമ്മയുടെ നെയ്യപ്പം കഴിച്ചതിന് ശേഷം ആക്കാമെന്ന് കരുതി. ഇതാണ് നമ്മുടെ പാറൂട്ടൻ. ഇതിൻ്റെ മുന്നേയുള്ളൊരു റീലിൽ നിങ്ങൾ ഇവളെ കണ്ടിട്ടുണ്ടാവും. ഈ പാറൂട്ടനെ ഞാൻ വിളിക്കുന്നത് ഗുണ്ടപ്പാറു എന്നാട്ടോ. വേറൊന്നുകൊണ്ടല്ല, അത്യാവശ്യം നല്ല രീതിക്കുള്ള ഗുണ്ടായിസം ആളുടെ കയ്യിലുണ്ട്. അത് വരുന്ന വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം കേട്ടോ.
എങ്ങനെയുണ്ട് നെയ്യപ്പോ?
നെയ്യപ്പം നിന്റെ തലയാ.
അങ്ങനൊന്നും പറയല്ലേ നല്ലോണം.
അങ്ങനെ പറയണ്ട.
ഓനതൊക്കെ വീഡിയോ എടുത്തിട്ട് പിന്നെ എല്ലാരും പറയാം, ഈ കുട്ടീനെ പഠിപ്പിച്ചിട്ടില്ല, ഞാൻ പഠിപ്പിച്ചിട്ടെന്ന് വിചാരിക്കും.
സംഭവ പാറു?
നമുക്ക് ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കണം.
നല്ല കുത്തണേ.
കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഹോസ്പിറ്റലിൽ പോയ സമയത്ത് കണ്ട കാഴ്ചയാണ് ഏതോ ഒരു നേഴ്സ് ഏതോ ഒരു കുട്ടിയെ ഇഞ്ചക്ഷൻ വെക്കുന്നത്. അതിനുശേഷം ആളും ഇങ്ങനെ തന്നെയാട്ടോ.
നല്ലോണം പറയും പാറു, വീഡിയോ എടുത്തിടും.
മോളെ മുഖം കാണിക്കുന്നെങ്കിപ്പ എങ്ങനെയുണ്ട് പാറു?
നെയ്യപ്പം എങ്ങനെയുണ്ട്?
നല്ലോണം പറയും.
അച്ഛമ്മ
സൂപ്പർ.
ആ
ആ അച്ഛമ്മ
അങ്ങനെ പറയണം, അല്ലാണ്ട് ഒറ്റ വർത്താനം പറയുന്നത് ഓരൊക്കെ വീഡിയോ.
ഇതത്തെ വർത്താനം എനിക്കൊക്കെ അറിയാം.
ആ
ഇനി കുറച്ച് ദിവസത്തേക്ക് ആളൊരു ഡോക്ടറും നേഴ്സും ഒക്കെ ആയിരിക്കും നമ്മുടെ വീട്ടിൽ കേട്ടോ.
ഇതെന്താ?
മരുന്ന്. ഐ.
ഓളെ കയ്യിൽ കൊടുത്ത് അത് പിടിച്ച് തിന്നട്ടെ ഓള്.
എന്നാ ഇത് ഇവിടെ ഇരുന്ന് തിന്നോ.
ഓ, ഓളങ്ങനെ തിന്നൊക്കെ നല്ല മോളായി.
എന്നാ എന്നാ അവിടെ ഇരുന്ന് തിന്നോ.
പാറു ഇഞ്ചക്ഷൻ വെച്ച് തരാം കേട്ടോ അമ്പക്ക്.
അവിടെ ഇരുന്നിട്ട് ഇരുന്ന് കഴിച്ചോ.
ഇതാണ് നമ്മളെ പടക്കം.
ഏതാണ് നമ്മളെ പടക്കം? ഇതാണ്. ഇത് നമ്മളെപ്പോഴാ പൊട്ടിക്കുക?
ഗൈസ്, ഇതാണ് നമ്മളെ പഴക്കം പറയാ. അങ്ങനെ പറയുന്നത്.
നെക്സ്റ്റ് ഇതാണ് നമ്മളെ പടക്കം.
അടിപൊളി.
ഇതെന്താണ് സാധനം?
അയ്യോ, അത് ഇപ്പൊ ഉച്ചക്ക് പൊട്ടിക്കാനുള്ളേ.
എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞു കൊടുക്ക്.
എന്തൊക്കെയൊക്കെയാ ഉള്ളേ?
ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞു.
കമ്പിത്തിരിണ്ട്, കമ്പിത്തിരിണ്ട്, കൊറേ കമ്പിത്തിരിണ്ട്.
ആ,
പിന്നെ ഇതെന്താ സാധനം?
അത് പൂക്കുറ്റി.
പൂത്തിരിണ്ട്.
ആ, പൂത്തിരി. മച്ചിങ്ങയുടെ
പാർവതി എടുക്കരുത്, തല തനി വെക്കാനുള്ളതാണ്.
നാളെ കളി നോക്കാം.
ആ മച്ചിങ്ങല്ല, അത് അടക്കാണ്. കണി വെക്കാനുള്ള അട വെച്ചേ കിട്ടോ. അതാ നിലത്തിട്ട് ആ.
ഓ, കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങോട്ടെടുത്ത് അതാ അതാ കണി കണ്ടോ.
അങ്ങനെ അടുത്തതൊരു ബോംബ് പൊട്ടിക്കാന്ന് കരുതി. അപ്പോൾ നമുക്ക് അടുത്തത് ഈ ബോംബ് പൊട്ടിക്കല്ലേ? ഈ ഐറ്റം ഇതിൻ്റെ മുന്നേ ഞാൻ അങ്ങനെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തറ്റത്തെ തിരിയൊക്കെ കുറച്ച് കളഞ്ഞിട്ടാണ് പൊട്ടിക്കാനുള്ള പരിപാടി നോക്കിയത്. എന്റെ പൊന്നെ, പൊട്ടിക്കത്
Okay, set.
Vishu അല്ലേ?
വിഷു എന്താ, നീ ഓല പടക്കം പൊട്ടിക്കോ? നീ ഓലയാണോ ഇനി?
ആ, ഓലപ്പടം പൊട്ടിക്കുന്നവർക്ക് ഓലയാ.
അപ്പൊ നീ ഓല, അതോ ഓല കിടക്കും. വേണമെങ്കിൽ പച്ച ഓല.
അതെ, ഞാനാണ് ഓലപ്പടം പൊട്ടിച്ചത്.
ഓല ഇവിടെ ഓലയുണ്ട് ഉണ്ടാക്കി എനിക്ക് വയ്യ.
ഓലേനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിയത്.
ആ, പോടാ. ഉം.
ഇങ്ങനെ വിളിക്കരുതായിട്ടോ, വിളിക്കരുത്. പൊട്ടിക്കെന്നാല് ഒറ്റപ്പെടാതാ.
ആ. This is my aeroplane.
ഇതാണ് നമ്മുടെ ഹെലികോപ്റ്റർ. ഉറപ്പ് പറ, ഹെലികോപ്റ്റർ കാണിച്ചു കൊടുക്ക്.
Helicopter, your helicopter.
ഇത് ആകാശത്ത് പോയിട്ട് വിരിയുന്ന ഒരു ഐറ്റാന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് നമുക്ക് കടക്കാരൻ ചേട്ടൻ തന്നതാ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. ഇത് മുകളിൽ പോകുന്ന സാധനമാണ്.
ആ, അത് നല്ലോണം ഇങ്ങോട്ട് മാറുന്നേ.
മോനെ, അത് താഴെ വീണില്ലേ? അത്
അതാ അതാ വീഴുന്ന, അതാ വീഴുന്ന.
അതാ താഴെ അവിടെ എത്തിയിട്ടോളൂ.
ആ വീണില്ലല്ലേ.
അവിടെ തടഞ്ഞു.
ഇതാണ് പൂക്കുറ്റി. ഇത് വെറൈറ്റി പൂക്കുറ്റിയാ. ഇപ്പൊ ഇപ്പൊ കത്തിക്ക.
എന്തിങ്ങനെ പിരി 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 പൊട്ടിച്ച ഇങ്ങനെ.
ഞാൻ കണ്ടില്ല, ഇപ്പൊ കത്തിച്ച് നോക്കാം. എവിടെയൊക്കെ എവിടെ വെക്കല്ലേ? ഇതൊരു ചെറിയ വെറൈറ്റി ഐറ്റം തന്നെയായിരുന്നു കേട്ടോ.
അപ്പൊ എല്ലാവർക്കും പിള്ളേരെ.
നിങ്ങൾ ആദ്യം സ്വയം രക്ഷിക്കുക. ഞാൻ തന്നെ പാറയിൽ രക്ഷിക്കണം നിങ്ങൾ.
നിങ്ങളെല്ലാരും എന്താ ഓടിയത്?
ഈ പാറ നോക്കി അങ്ങോട്ട് നോക്കി ആരുമില്ല. പാറിനെ കൊണ്ട് ഞാൻ പോയി ഇതൊക്കെ ചട്ടം കൊടുത്ത് അങ്ങോട്ട് പറയുന്നു.
സ്വന്തം രക്ഷ മാത്രം.
ഇത് അങ്ങോട്ട് പോയി അക്കാര്യത്തിന് അങ്ങോട്ടേക്ക് അതോ ഞാൻ നോക്കുമ്പോ നീ അങ്ങോട്ട് പൊന്തി.
ഈ നമ്മൾ കത്തിച്ച പൂക്കുറ്റി ഇന്ന് അവസാനം ഈ ചടപടയെന്ന് പറഞ്ഞ് പൊട്ടുന്നത് ആരും പ്രതീക്ഷിച്ചില്ല. അത് പൊട്ടിയപ്പോൾ ഉണ്ടായുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉണ്ടമോളെ, അയ്യേ.
ഓന്റെ ബ്ലോഗിലൊക്കെ കാണും.
ഹെലികോപ്റ്റർ മുമ്പ് രാത്രി എടുക്കുക, ഇനി കുറച്ച് മുമ്പ് കൊറ്റപ്പടക്കം പൊട്ടിക്കുക.
ഒറ്റപ്പെടുക്ക കാണിക്ക്.
കയ്യിൽ തൊടണ്ടേ, മരുന്നാവും. കുറച്ചു നേരം ഈ പടക്കം കത്തിച്ചും പൊട്ടിച്ചും കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതിയെ സൈഡായി നിന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഉള്ളത് മുഴുവൻ ഏട്ടനും ഏട്ടത്തിയും അനിയത്തിയും കസിൻ ബ്രദേഴ്സും എല്ലാവരും കൂടിയാണ് കത്തിച്ച് തീർത്തത്.
എന്നാ, രണ്ടാളും ഒരു സൈഡിൽ അത് പിടിച്ചുവിടുക, ഇങ്ങോട്ടാക്കി.
അവൻ്റെ മോവ്.
പാറുവിനെ
എടാ അങ്ങോട്ട് നോക്ക്, പാറ അങ്ങോട്ട് നോക്ക്. ഹായ്. എടാ ഈ എന്തിനാ ചുണ്ട് കടിച്ചു പിടിച്ചേ?
പാറുവിനിട്ട്.
ഓൻ്റെ എങ്ങനെ കെട്ട്, ഓൻ്റെ പകുതിക്ക് കെട്ടല്ലോ. നമ്മുടെ നാളത്തെ രാവിലത്തേക്കുള്ള കണീൻ്റെ സെറ്റപ്പാട്ടോ. ഇന്ന് രാത്രിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കും. അപ്പൊ നാളെ നമുക്ക് കണി കാണാം.
ഒരു ഡ്രസ്സാണ്.
ആ ഇതാണ് നാളെ ഇടുക ഈ.
നാളെ വിഷു.
ആ
വിഷുവിന് അച്ഛമ്മ വാങ്ങി തന്ന പുതിയതുണ്ട്.
വിഷുവിന് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ പാറൂട്ടം വാങ്ങിയ ഒരു ഡ്രസ്സാട്ടോ നമുക്ക് ഈ കാണിച്ചു തരുന്നത്. അപ്പം അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട് നമ്മുടെ പാറൂട്ടൻ. അപ്പം ഇനി നാളെ നേരം വെളുക്കുന്ന ഒരാളിത് താഴത്ത് വെക്കൂല കേട്ടോ. ആ പൊട്ടിക്കണ്ടേ, പൊട്ടി പുറത്തേ വരും. അത് സാരല്ല, അത് നടന്നോട്ടെ.
ഇത് നമ്മളെ ഡ്രസ്സ്.
ആ നമ്മളത് നമ്മളത് രണ്ടാളതാ.
അല്ലേ, ഒരാൾ ഒരാളും കൂടെ വാങ്ങാനുണ്ടായിരുന്നു.
ആ ആ ആ ഒരെണ്ണം കൂടിയോ?
ആ
അതെന്തേ വാങ്ങാഞ്ഞ്?
മറന്നുപോയി.
മുമ്പ് വേറെ മുമ്പ് പോയിട്ട് വാങ്ങട്ടോ.
ദാ, പിന്നെ ജ്യൂസ് കുടിക്കട്ടെ, ജ്യൂസ് ഇച്ചിരി കുടിക്കട്ടെ.
ആ ആ ആ ജ്യൂസ് ജ്യൂസ് ഒന്നും കുടിക്കായില്ലേ?
Next pant.
പാൻറ്റാ. നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ വിഷുക്കോടി എടുത്തത് ഇവളായിരിക്കും കേട്ടോ. വേറൊന്നല്ല, അമ്മ എടുത്തു കൊടുത്തതും ഓളുടെ അച്ഛൻ എടുത്തു കൊടുത്തതും പിന്നെ വല്യച്ഛൻ വാങ്ങിക്കൊടുത്തതും ഒക്കെ എല്ലാം കൂടെ ആയിട്ട് ഒരു മൂന്നാലെണ്ണം നമ്മുടെ പാറൂട്ടന് കിട്ടിയിട്ടുണ്ടാവും.
ഇവിടെ ഇത്തിരി ഇതുണ്ട്.
എന്താ അത്?
വലിയതാ ഇത്, വലുത്, വലിയ കാല്.
ആ ആ വലിയ കാലല്ലേ.
പിന്നെ ഇതെന്റെ കൈ.
ആ മതി മതി, ബൈ, നാളെ ഇടാ.
പിന്നെ പാൻറ്. ഇത് ഞാൻ നാളെ ഇട്ടിട്ട് കാണിച്ചു തരാം.
ആ ഓക്കെ
പിന്നെ ഇതെന്റെ ഡ്രസ്.
Okay done.
എല്ലാം ഞാൻ കാണിച്ച് എനിക്ക് ചായ.
ഓ, എനിക്കിഷ്ടമായി, അടിപൊളിയാണ്.
അത്.
അങ്ങനെ തലേ ദിവസത്തെ പരിപാടി കഴിഞ്ഞ് അതിരാവിലെ തന്നെ നാല് മണിക്കായിരുന്നു വിഷുക്കണി. രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് നേരെ വന്ന് വിഷുക്കണി കണ്ട്. ഇത് നമ്മുടെ പാറൂട്ടൻ വിഷുക്കണി കാണുന്ന കാഴ്ച കേട്ടോ നിങ്ങളീ കാണുന്നത്. ഈ തട്ടിൽ വെച്ചിരിക്കുന്ന ഈ ചെറിയ കോയിൻ വെച്ചിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി ഇടണം മൂന്ന് തവണ. എന്തോ ഒരു ഐതിഹ്യം ഇതിൻ്റെ ബാക്കിലുണ്ട്. അങ്ങനെ ഈ വിഷുക്കണിയെ കണ്ടിട്ട്
Paru, happy Vishu. Hello, happy Vishu guys.
അങ്ങനെ കണിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പരിപാടി തുടങ്ങാൻ സമയമായിട്ടോ. അനിയനും പെങ്ങളും ഒക്കെ എത്തിയത് അതിനു വേണ്ടി. അപ്പോൾ അതിരാവിലെ പൊലച്ചക്ക് ഞങ്ങൾക്ക് പൊട്ടിക്കാനുള്ള പടക്കങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലും സ്കൈ ഷോട്ട്സ് ആണ്. ഒരു അറുപതിൻ്റെ സ്കൈ ഷോട്ടും പിന്നെ സിംഗിൾസ് പോകുന്ന മൂന്ന് കുറ്റിയും ചെറിയ രണ്ട് കുറ്റികളാണ് ഞങ്ങൾ എടുത്തത് ഈ തവണ.
എടാ, അത് താഴ്ന്നു വിട്ടാണ് സ്റ്റെപ്പിനെ അങ്ങോട്ട് പോയിക്കൊണ്ടിയേ.
അറുപതിൻ്റെ സ്കൈ ഷോട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഞങ്ങളെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു താഴെ ഇത് മുഴുവൻ കണ്ടു തീർക്കാൻ. അപ്പോൾ അടുത്ത വിഷുവിന് എന്തായാലും ഇതിൽ കൂടുതലുള്ള ഐറ്റംസ് വേണം അറക്കാമെന്ന് ഞാനും സായിയും അപ്പം തന്നെ തീരുമാനിച്ചായിരുന്നു. അറുപത് ഷോട്ട് മുഴുവനും കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരുന്നത് സിംഗിൾ ഷോട്ടായിരുന്നു.
പൂക്കുറ്റി എന്നല്ലേ, ഇടിമിന്നൽ എന്നറിയത്.
ചെവി നല്ലോണം. അയ്യോ, ഇടിമിന്നലൊക്കെ കാണാൻ കഴിയോ?
സംഭവം ഇതൊരു കോമഡി ആയിരുന്നു കേട്ടോ. ലൈൻ ഗണ്ണിന് തീ കൊടുത്തതാണ്. അത് പൊട്ടാതെ നേരെ ഞങ്ങളെ നേരേക്ക് പാഞ്ഞു വരുന്നൊരു കാഴ്ചയാണ് ഈ വരുന്നത്.
എന്താണ്ടാ? എന്തിനാണ് എന്തിനാണ് തീ കൊടുത്തത്?
സംഭവം ഇതെല്ലാവരും എൻജോയ് ചെയ്തെങ്കിലും ഇതൊരു ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന പടക്കത്തിലേക്കാണ് ഇത് കയറി വന്നിരുന്നെങ്കിൽ കഥ മുഴുവൻ മാറിയേനെ.
സൂപ്പർ.
ഏ, എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട്? പറയ്, മറുപടി പറയ്.
മുഖത്തുണ്ടാവും ചെവി.
എങ്ങനുണ്ട്?
പറ.
അടിപൊളി.
അതിരാവിലെയുള്ള നമ്മുടെ കണിയൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ ചുറ്റും എൻ്റെ അച്ഛൻ്റെ രണ്ട് ഏട്ടന്മാരാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കണി കണ്ടു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് എല്ലാവരും കൂടെ ഒത്തുചേരും. പിന്നെ പുലരുന്നവരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാട്ടോ ഈ പടക്കങ്ങളൊക്കെ.
നമ്മൾ എത്രയൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ച് പൊളിച്ച് നടന്നെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം ഫാമിലിയുടെ കൂടെയുള്ള ഈ ആഘോഷങ്ങൾ, ഈ ചെറിയ നിമിഷങ്ങൾ, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഈ കമ്പിത്തിരി കത്തിക്കുമ്പോഴും പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ചിരിക്കാനും സന്തോഷിക്കാനും പറ്റിയ അവസരങ്ങൾ ഇതിൻ്റെ ഇടയിൽ തന്നെ വന്ന് കയറും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെയാണ് എല്ലാ ഓണവും വിഷുവും കുറച്ച് സമയം കുറച്ച് സമയം ഞങ്ങൾ ഒത്തുചേരാറുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത പരിപാടി. നമ്മളകത്ത് കണ്ട കണി ഒന്നെടുത്ത് പുറത്ത് വെക്കും. എന്നിട്ട് ഇതിനെ പുറംകണി എന്നാണ് പറയാറ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ക്ഷേത്ര ദർശനത്തിനാണ്, ടെമ്പിൾ വിസിറ്റ്. അപ്പോൾ എന്നെ കാത്തിട്ട് റോട്ടിൽ കണ്ണനും ശരത്തും നേരത്തെ തന്നെ വന്ന് നിൽപ്പുണ്ട്.
പോവാ മോനെ, ഹാപ്പി വിഷു.
ആദ്യം തന്നെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ച് ഞങ്ങളുടെ നാട്ടിലെ തന്നെ ക്ഷേത്രത്തിലേക്കാണ്, ശ്രീ വരക്കൽ ദേവി ദുർഗാ ക്ഷേത്രത്തിലേക്ക്. അവിടുന്ന് തൊഴുത് കൈനീട്ടം മേടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്
ഇവിടെയുള്ള മറ്റേ സംഭവം എവിടെ പോയടാ? മറ്റേ കാലിലെന്തൊക്കെ കേറുന്നറാ. ഇതാണ് തീർത്ഥപ്പാറ. പാറൻ്റെ ഉള്ളിൽ നിന്ന് തീർത്ഥം വന്നോണ്ടിരിക്കുന്നല്ലേ പറയുന്നത്.
ഇന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന് തീയിടുന്ന് പറഞ്ഞിട്ടാണ് ശരത്ത് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള അത്യാവശ്യം നല്ല ഫോട്ടോസ് നമ്മുടെ കണ്ണൻ അവന് വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത അമ്പലത്തിലേക്ക് വിട്ടു. ഇത്തവണ നമ്മുടെ കൂടെ സഞ്ജുവും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓൻ രാവിലെ ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയതായിരുന്നു. അത് കഴിഞ്ഞ് കുളിച്ച് നേരെ നമ്മുടെ കൂടെ കയറിട്ടോ. നമ്മളപ്പം അടുത്തത് പോകുന്നത് നമ്മുടെ കോഴിക്കോട്ടുകാരുടെ പഴനിയിലേക്കാണെന്ന് വേണേൽ പറയാം, മേലെ പഴനിയിലേക്ക്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ആളുകളുണ്ട് കേട്ടോ അവിടെ. നല്ല രീതിക്കുള്ള ക്രൗഡ് തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ ഈ മേലെ പഴനിയിൽ വീഡിയോ എടുക്കുന്നതിനൊക്കെ ചില പരിമിതികളുണ്ട്. അതിനൊക്കെ ഉപരി അത്യാവശ്യം നല്ല ക്രൗഡും ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല വിഷ്വൽസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നീടൊരു വീഡിയോയിൽ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊണ്ടുവരാം കേട്ടോ.
അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വന്ന് ചായ കുടിക്കാനാട്ടാ. പത്തിരിയും ബീഫാണ് നമ്മൾ അടിക്കുന്നത്.
ഈ കാഴ്ച ചിലവർക്ക് ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ അമ്പല ദർശനം കഴിഞ്ഞ ഉടനെ തന്നെയുള്ള ഈ നോൺ വെജ് കഴിക്കുന്ന പരിപാടി ഞങ്ങൾക്കതത്ര പുതുമയല്ല. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഈ കോംബോ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. അത്രയ്ക്ക് പൊളിയാണ് കേട്ടോ. നല്ല മൊരിഞ്ഞ പത്തിരി ഈ ബീഫ് ഫ്രൈയിലേക്ക് ഇട്ടിട്ട് ആ ചാറിലൊക്കെ നന്നായിട്ട് മുക്കി അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ച് നോക്കണം. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല, അടിപൊളി കോംബോ തന്നെ. ഇനിയിപ്പോൾ ഇനി കുറച്ച് കാലത്തേക്ക് നമ്മുടെ ഈ വീഡിയോയിലൊക്കെ മെയിനായിട്ട് ഇവനെ നിങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി.
നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ പൊട്ടിക്കാനുള്ള പടക്കം സെറ്റ് ചെയ്യലാണ് അടുത്ത പരിപാടി. അപ്പോൾ വീട്ടിൽ പോയിട്ട് രണ്ട് മുളയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തെങ്ങുമായിട്ട് വലിച്ച് കെട്ടി മാലപ്പടക്കം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊക്കെ വലിയ വലിയ ബോംബുകളും പനോലകളൊക്കെ വെച്ച് തിരുകുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ചുക്കാൻ പിടിച്ചത് എൻ്റെ ഏട്ടനും സായുമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷമാണ് ഇതിന് തീ കൊളുത്തുന്നത്. അപ്പോൾ അടുത്തത് ഇത് പൊട്ടുന്ന കാഴ്ച കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ കച്ചറകളും ചെറിയ ചെറിയ ഡയലോഗ് അടികളൊക്കെയാണ് നിങ്ങളിവിടെ കാണുന്നത്. രാവിലെ ഉണ്ടായതുപോലെ തന്നെ നമ്മളെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും ഒത്തുകൂടിയിട്ടോ ഈ കാഴ്ചയൊക്കെ കാണാൻ വരുന്നത്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിൽ പോയി. എല്ലാവരും അവരുടെ വീട്ടിൽ പോയി. കാരണം അന്നത്തെ ദിവസത്തെ ഭക്ഷണം അവരുടെ വീട്ടിൽ നിന്ന് കഴിക്കണം എന്നാണല്ലോ. അപ്പോൾ അമ്മ ഈ ചോറ് വിളമ്പി കൊടുക്കുന്നത് അച്ഛനാണ്. അപ്പോൾ വീട്ടിലെ ഏറ്റവും മൂത്ത ആൾ വേണം ഈ കണി വെച്ചതിൻ്റെ മുന്നിൽ വെച്ച് ഗണപതിക്ക് ചോറ് കൊടുക്കാൻ. ഇതൊക്കെ ഓരോ ആചാരങ്ങളാണ്. ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടോയെന്നും അറിയില്ല. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ കുട്ടിക്കാലം മുതലേ ഇതിങ്ങനെ തന്നെ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏടത്തിയമ്മ എല്ലാവർക്കും ചോറ് വിളമ്പി തുടങ്ങി കേട്ടോ. അന്നത്തെ ദിവസം വാഴയിലൊക്കെ വെട്ടി അതിലാണ് ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കുന്നത്. അത് കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ശീലിച്ചു തുടങ്ങിയ ഒരു ശീലം തന്നെയാണ് കേട്ടോ. മറ്റു സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്നറിയില്ല. അന്നത്തെ ദിവസം, അതായത് ഓണം വിഷു പോലുള്ള ദിവസങ്ങളിൽ ഈ സദ്യയുടെ കൂടെ ഞങ്ങൾക്ക് നോൺ വെജും ഉണ്ടാവും. അത് മട്ടണായിട്ടോ ചിക്കനായിട്ടോ അങ്ങനെ എന്തുമായിട്ടോ ആവാം. ഞങ്ങൾക്ക് ഇവിടെ മട്ടനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സദ്യയുടെ കൂടെ ഇത്തരം വിഭവങ്ങൾ വിളമ്പുന്നതിൽ മറ്റുള്ളവരുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണെന്നറിയില്ല. ഞങ്ങൾക്ക് എന്തായാലും ഇത് നോൺ വെജ് ഇവിടെ നിർബന്ധമാണ്. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പം നമ്മുടെ ഗുണ്ടമോളും നമ്മുടെ നേരെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ആളെ വെറുപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ചോറ് കഴിച്ചു തുടങ്ങാം. ചോറൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് പോകേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ പറമ്പിൽ നമ്മുടെ പടക്കം വലിച്ച് കെട്ടിയിരിക്കുകയല്ലേ. അപ്പം അടുത്ത പരിപാടി ഇതാണ്.
കണ്ണാൻ.
അപ്പം നമ്മുടെ കണ്ണനും ഇത് പൊട്ടുന്ന കാണാൻ ബാക്കിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ണൻ്റെ വീട് നമ്മുടെ വീടിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആടാ, ആരൊക്കെയാ? ആ മോനെ, കല്ല് വരുന്നുണ്ടേ.
അപ്പോൾ ഇതോടുകൂടി ഈ കൊല്ലത്തെ ഞങ്ങളുടെ വിഷു ആഘോഷം ഇവിടെ കഴിഞ്ഞ കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അതോടെ പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ ഒറ്റയ്ക്കാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.